നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ തുടക്കം മുതലേ ചർച്ചയായത് ജാസ്മിൻ ഗബ്രിയേൽ കോംബോ ആയിരുന്നു. ജാസ്മിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം വിളിച്ച് സംസാരിച്ചിരുന്നു. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയ ജാസ്മിൻ ആദ്യം ശാന്തമായാണ് കാണാനായത്. ഗബ്രിയുമായുള്ള ബന്ധത്തെ പുറം ലോകം നെഗറ്റീവായാണ് കാണുന്നതെന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ വിഷമത്തിലായി. ഒപ്പം പിതാവിന് ഇപ്പോൾ അസുഖം കൂടാൻ കാരണവും ഇതാണെന്ന് ജാസ്മിൻ വിചാരിക്കുന്നു. ഇതോടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അകന്നു. ജാസ്മിന്റെ പെരുമാറ്റം ഗബ്രിയെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചു. ഏറെ സങ്കടത്തോടെ ഇരിക്കുന്ന ഗബ്രിയെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലെ തന്റെ അടുത്ത സുഹൃത്തായ റസ്മിനോട് ജാസ്മിൻ പോയ സങ്കടം ഗബ്രി പങ്കുവച്ചിരിക്കുകയാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ രണ്ടാളും എതിർത്ത് സംസാരിക്കുന്ന ഗെയിം വരുമെന്ന് ജാസ്മിൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും നമ്മുടെ ടീം ബ്രേക്ക് ആകുമെന്നൊക്കെ തന്നോട് കൈപിടിച്ചിരുന്നപ്പോൾ ജാസ്മിൻ പറഞ്ഞതാണെന്നും സുഹൃത്തിനോട് ഗബ്രി പറഞ്ഞു. ഞാൻ അവളുടെ കൈയും പിടിച്ചിരുന്നപ്പോൾ പറഞ്ഞതാ, ജാസു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ രണ്ടും എതിർത്ത് നിൽക്കുന്ന ഗെയിം വരുമെന്ന്, നമ്മുടെ ടീം ബ്രേക്ക് ആകും, നമ്മൾ വേറെ വേറെ ആകുമെന്നെല്ലാം പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായടി. സത്യം പറയാമല്ലോ, എനിക്ക് അവളോട് പ്രേമമില്ല. എൻ്റെ മനസ്സിൽ തട്ടി പറയുകയാണ്. ഇവിടെ വന്ന രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ കമ്മിറ്റഡ് ആണെന്ന് അവൾ പറഞ്ഞിരുന്നു. പയ്യന്റെ പേരടക്കം എന്നോട് പറഞ്ഞതാ. അവളോട് സീറോ റൊമാൻറ്റിക് ഫീൽ ആയിരുന്നു എനിക്ക്. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലടി. അവൾ പോയടോ, നെഞ്ച് വിങ്ങുന്നു, നമ്മൾ ഔട്ടായിട്ടില്ല, പക്ഷേ അവളെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഗബ്രി പറഞ്ഞു. അതെങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. കയ്യിൽ പിടുത്തം മിസ് ചെയ്യും. ഇതിന്റെ വില എന്താണെന്ന് അറിയാവുന്നത് എനിക്കും അവൾക്കു മാത്രമാണ്. ആകെ ഉണ്ടായിരുന്ന പിടിവള്ളിയായിരുന്നു ജാസ്മിൻ. എൻ്റെ റെസ്മിനെ നീ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഗബ്രി പറയുന്നു. Entertainment ഡെസ്ക്, കേരളീയം.
ഗബ്രിയും ജാസ്മിനും കൂടെ പുറത്ത് കോർണറിലുള്ള സോഫയിലിരുന്ന് സംസാരിക്കുകയാണ്. എൻ്റെ കൈ നല്ല വേദനിച്ചു, പക്ഷേ ഞാൻ ആ വേദനയൊന്നും അറിഞ്ഞില്ല എന്ന് ജാസ്മിൻ പറയാണ്. കാരണം അതിനേക്കാളും വലിയ വേദന എൻ്റെ മനസ്സിലുണ്ട് എന്നാണ് ജാസ്മിൻ പറയുന്നത്. വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ വരെ അടുത്തടുത്ത് ചക്കരയും ഈച്ചയെന്നൊക്കെ പറയുന്ന പോലെ ഇരുന്ന രണ്ടുപേരാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരുന്ന രണ്ട്.